പാവപ്പെട്ട ഒരു യുവതിയെ നട റോഡിൽ വെച്ച് ബലാത്സംഗം ചെയ്യാൻ കൊട്ടേഷൻ കൊടുത്തിട്ട് സിനിമ സിനിമയുമായി നടക്കുകയാണ് ദിലീപ്. കുറേ സിനിമകൾ വന്നു. വൈസ് ഓഫ് എന്തൊരു സത്യനാഥൻ, ബാന്ദ്ര, ഏറ്റവും ഒടുവിൽ തങ്കമണി, എട്ട് നിലയിൽ പൊട്ടി. ഇപ്പോൾ എട്ട് നിലയിൽ പൊട്ടാൻ പോകുന്നത് ദിലീപിൻ്റെ ജീവിതമാണ്. ഇയാൾ അകത്താകും എന്നുള്ളത് ഉറപ്പാണ്. നടിക്കെതിരായ ലൈംഗിക അതിക്രമ കേസിൽ പ്രധാന തെളിവായ മെമ്മറി കാർഡിലെ ദൃശ്യങ്ങളടങ്ങിയ ഫയലുകൾ കോടതിയുടെ കസ്റ്റഡിയിലായിരിക്കെ തുറന്നതായി പ്രിൻസിപ്പൽ സെഷൻസ് ജഡ്ജിയുടെ അന്വേഷണ റിപ്പോർട്ട് പുറത്തു വന്നിരിക്കുന്നു. അതിജീവിത നൽകിയ പരാതിയും കേസിലെ മുഖ്യസാക്ഷികളിൽ ഒരാളായ ബാലചന്ദ്രകുമാറിൻ്റെ മൊഴികളും ശരിവെച്ചാണ് വിചാരണ കോടതി ജഡ്ജി ഹണി എം വർഗീസ് ഹൈക്കോടതിയിൽ റിപ്പോർട്ട് നൽകിയിരിക്കുന്നത്. ഹണി എം വർഗീസ് ദിലീപിനെ സഹായിക്കുന്നു എന്ന തലത്തിൽ പലവിധത്തിലുള്ള ആരോപണങ്ങൾ ഉണ്ടായിരുന്നു. ഹണി എം വർഗീസിനെ മാറ്റണമെന്നാരോപിച്ച് മാറ്റണമെന്നാവശ്യപ്പെട്ട് അതിജീവിത സുപ്രീം കോടതി വരെ പോയിരുന്നു. പക്ഷേ ഹണി എം വർഗീസ് കൃത്യമായ തീരുമാനമാണ് എടുക്കുന്നത് എന്ന് ഇതിൽ നിന്ന് വ്യക്തമായിരിക്കുന്നു. തൻ്റെ ആരോപണങ്ങൾ ഹണി എം വർഗീസ് ശരിവയ്ക്കുന്നുണ്ടെങ്കിലും ഈ അന്വേഷണത്തിൻ്റെ നിയമപരമായ സാധുത ചോദ്യം ചെയ്ത് അതിജീവിത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നു. കാരണം ഹണി എം വർഗീസിൻ്റെ റിപ്പോർട്ടിൽ അതിജീവിതയ്ക്ക് വിശ്വാസമില്ല. അതാണ് അതിജീവിത വീണ്ടും ഹൈക്കോടതിയെ സമീപിച്ചിരിക്കുന്നത്. മെമ്മറി കാർഡ് കോടതിയുടെ കസ്റ്റഡിയിലായിരിക്കെ മൂന്ന് തവണ പരിശോധിക്കപ്പെട്ടതായി അന്വേഷണ റിപ്പോർട്ടിലുണ്ടെന്ന് ഹർജിയിൽ അതിജീവിതയുടെ ഹർജിയിൽ പറയുന്നു. രണ്ടായിരത്തി പതിനെട്ട് ജനുവരി ഒമ്പതിനും രാത്രി ഒമ്പത് അമ്പത്താറിനും അങ്ക അങ്കമാലി മജിസ്ട്രേറ്റ് ലീന റഷീദും ഡിസംബർ പതിമൂന്നിന് രാത്രി പത്ത് അമ്പത്തെട്ടിന് Ernakulam sessions bench clerk Mahesh മോഹനും രണ്ടായിരത്തി ഇരുപത്തൊന്നിന് ജൂലൈ പ പത്തൊമ്പതിന് പകൽ വിചാരണ കോടതി ശിരസ്താർ താജുദ്ദീനും ഈ മെമ്മറി കാർഡ് പരിശോധിച്ചിട്ടുണ്ട് എന്നാണ് വിവരം. ഇതോടുകൂടി ദിലീപ് ആ ആകെ മൊത്തം കുടുങ്ങിയിരിക്കുകയാണ്. ആകെ മൊത്തം കുടുങ്ങിയ ദിലീപ് ഇനി എന്ത് ചെയ്യും എന്നുള്ളതാണ് സിനിമാ വൃത്തങ്ങളും കേരളവും ഉറ്റുനോക്കുന്നത്. ഈ കേസ് അട്ടിമറിക്കാൻ ദിലീപ് നടത്തിയ ശ്രമങ്ങൾ വീണ്ടും ചർച്ചാ വിഷയം ആയിരിക്കുന്നു. പക്ഷേ അന്വേഷണ സംഘം, ശ്രീജിത്തിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം, ബൈജു പൗലോസിൻ്റെ നേതൃത്വത്തിലുള്ള അന്വേഷണ സംഘം ദിലീപിൻ്റെ അട്ടിമറി ശ്രമങ്ങളെ തടഞ്ഞു. മാത്രമല്ല, അതിജീവിത ഇപ്പോഴും ഈ റിപ്പോർട്ടിനെതിരെ രംഗത്തുണ്ട്. കൂടുതൽ അന്വേഷണം വേണമെന്ന രീതിയിലാണ് അതിജീവിതയുടെ നിലപാട്.
സഹപ്രവർത്തകരായ ജുഡീഷ്യൽ ഓഫീസർമാരെയും ജീവനക്കാരെയും സംരക്ഷിക്കുന്ന തരത്തിലാണ് ഈ റിപ്പോർട്ടെന്ന് അതിജീവിത ആരോപിക്കുന്നു. തന്നെ പങ്കെടുപ്പിക്കാതെയും അന്വേഷണ ഏജൻസികളുടെ സഹായം തേട് തേടാതെയുമാണ് ഹണി എം വർഗീസ് അന്വേഷണം നടത്തിയതെന്ന് അതിജീവിത ആരോപിക്കുന്നു. അന്വേഷണ റിപ്പോർട്ടിൻ്റെ പകർപ്പ് ലഭിച്ചതുപോലും കോടതി നിർദ്ദേശിച്ച ശേഷമാണെന്ന് അതിജീവിത പറയുന്നു. മൊഴി പകർപ്പ് തനിക്ക് തന്നിട്ടില്ലെന്നും അതിജീവിത പറയുന്നു. അങ്കമാലി മജിസ്ട്രേറ്റ് നൽകിയ മൊഴി ആരും ചോദ്യം ചെയ്തിട്ടില്ല. തൻ്റെ ഫോൺ നശിപ്പിച്ചെന്ന് മഹേഷും ഫോൺ യാത്രയ്ക്കിടെ നഷ്ടമായെന്ന് താജുദ്ദീനും മൊഴി നൽകിയിരിക്കുന്നു. മറ്റ് പരിശോധനകളില്ലാതെ ഇവ അതേപടി വിശ്വസിച്ച് റിപ്പോർട്ട് തയ്യാറാക്കിയെന്നും ഇവരെ നിയമപരമായി മുന്നോട്ട് ജനങ്ങളുടെ പൊതുമധ്യത്തിൽ കൊണ്ടുവരണമെന്നുമാണ് അതിജീവിത പറയുന്നത്. കേസിൽ വലിയൊരു ട്വിസ്റ്റാണ് ഇത്. ജഡ്ജി ഹണി എം വർഗീസ് ഒരുപാട് വിവാദത്തിലകപ്പെട്ട കേസാണ്. ഹണി എം വർഗീസ് തന്നെ പറഞ്ഞിരിക്കുന്നു, മെമ്മറി കാർഡ് മൂന്ന് വട്ടം തുറന്നു. കോടതിയിൽ സൂക്ഷിച്ചിരുന്ന മെമ്മറി കാർഡാണ് തുറന്നത്. ആ മെമ്മറി കാർഡിൽ ഉണ്ടായിരുന്നത് അതിജീവിതയെ പൾസർ സുനി ക്രൂരമായി പീഡിപ്പിക്കുന്ന രംഗമാണ്, ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കുന്ന രംഗമാണ്. ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കുന്ന രംഗങ്ങൾ കണ്ട് ആസ്വദിക്കുകയാണോ തുറന്നവരുടെ ലക്ഷ്യം, അതല്ല ദിലീപിനെ സംരക്ഷിക്കുകയാണോ തുറ തുടർന്നവരുടെ തുറന്നവരുടെ ലക്ഷ്യം എന്നത് ഇനിയാണ് അറിയേണ്ടത്. ഈ സംഭവത്തോടു കൂടി ഒരു കാര്യം ഉറപ്പായി, അതിജീവിത പിന്നോട്ടില്ല, അവർ മുന്നോട്ട് തന്നെയാണ്. അവർ ദിലീപിനെ കൊണ്ടേ പോകൂ. തൻ്റെ മാനം നശിപ്പിച്ചവനെ, തന്നെ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കിയവനെ, തനിക്ക് ആർത്തവ സമയമായപ്പോൾ തന്നെ ലൈംഗിക വൈകൃതത്തിന് ഇരയാക്കി ദൂരെ നിന്ന് കണ്ട് രസിച്ചവനെ വെറുതെ വിടില്ല അതിജീവിത. അവരത് വ്യക്തമാക്കി കഴിഞ്ഞു. എന്തായാലും ദിലീപിന് നല്ല സമയമാണ്. സിനിമകളെല്ലാം തുരുതുരു തുരുതുരാ പൊട്ടുന്നു. എന്നിട്ടും പറയുന്നു വിജയിച്ചു എന്ന്. വൈ ഓഫ് സത്യദാനന്ദം വിജയിച്ചു, ബാന്ദ്ര വിജയിച്ചു, ഇതാ ഇപ്പോൾ തങ്കമണി അതും വിജയിച്ചു എന്ന് പറയുന്നു. വിജയിച്ചെന്ന് പറയാനേ പറ്റൂ, അതെല്ലാം പൊട്ടി തകർന്ന് തരിപ്പണമായി. ദിലീപിനോടൊപ്പം നിൽക്കാൻ ഇപ്പോൾ ഉള്ളത് അയാളുടെ ഏറാമൂളികളായ ചില പെണ്ണുപിടിയന്മാർ മാത്രം. പിന്നെ അയാളെ കൊണ്ട് ഈ ഗുണം കിട്ടുന്ന ഈ തിരുവനന്തപുരത്തെ ഒരു ഞഞ്ഞാമിഞ്ഞ സംവിധായകനുണ്ട്. അവരെ മാസം തോറും ഇയാൾ പൈസ ഇട്ട് കൊടുക്കുന്നു എന്നാണ് പറയുന്നത്. തിരുവനന്തപുരത്തുള്ള ഞഞ്ഞാമിഞ്ഞ വാലാകോല അടക്കുന്ന സംവിധായകൻ അവനുമുണ്ട്, വേറെ ആരുമില്ല. ഇനിയും ദിലീപിന് വേണ്ടി വാദിക്കാൻ കൂടുതൽ പേർ വരില്ല എന്നതും ഉറപ്പായി. എന്തായാലും അതിജീവിത പിന്നോട്ടില്ല, മുന്നോട്ട് തന്നെ.